നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. നമ്മുടെ അഭിപ്രായം പറയുവാൻ നമുക്കിന്ന് നിരവധി സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളുണ്ട്. നമ്മളിൽ പലരും അതൊക്കെ വീക്ഷിക്കുന്നവരും അതിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കി പ്രതികരിക്കുന്നവരുമാണ്. എന്നാൽ സമൂഹ മാധ്യമം എന്ന നവമാധ്യമത്തെ വ്യക്തിഹത്യ നടത്തുവാനും പകപോക്കുവാനുമുള്ള ഒരായുധമാക്കി മാറ്റിയെടുക്കുന്നവരുമുണ്ട് നമുക്കിടയിൽ. അതുപോലെ ഒരാളായിരുന്നു കഴിഞ്ഞ ദിവസം ഏറെ വിമർശനം നേരിടേണ്ടി വന്ന കാഞ്ഞങ്ങാട് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ ആയിരുന്ന പവിത്രൻ വെള്ളരിക്കുണ്ട്. പേര് പവിത്രൻ എന്നാണെങ്കിലും അത്ര പവിത്രമല്ല ഈ പവിത്രന്റെ സമൂഹ മാധ്യമങ്ങളിലെ പല പ്രയോഗങ്ങളും ചില നേരത്തെ പ്രതികരണങ്ങളും. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട രഞ്ജിത എന്ന യുവതിയെ ജാതീയമായി ദ്വയാർത്ഥത്തിൽ അധിക്ഷേപിച്ച താങ്കൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇത് കേരളമാണ്, മതേതര കേരളം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെ കേരളം. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനു മുൻപും സ്ത്രീകളോട് വളരെ മോശമായ രീതിയിൽ ഇയാൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രായവും പദവിയും കുടുംബത്തെയും ഓർത്തായിരുന്നു അന്ന് ആ സ്ത്രീകൾ ആരും നിങ്ങളോട് തിരിച്ചു പ്രതികരിക്കാതിരുന്നത്.
അയാളിപ്പോൾ ഇത് കണ്ടു കാണും, കമൻ്റൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവും. ഇയാളൊരു എന്താ പറയുക, അത്രയ്ക്കൊരു തരംതാണ ഒരു മനുഷ്യനാണ്. സ്ഥിരമായിട്ട് കുറ്റക്കാരെ അനുകൂലിച്ചും ബാക്കിയുള്ള വിഭാഗത്തിനെ അവഹേളിച്ചൊക്കെ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആളാണ്. എനിക്ക് തന്നെ എന്നെക്കുറിച്ച് തന്നെ എന്തൊക്കെ മോശമായ രീതിയിലാണ് ഇയാൾ പലപ്പോഴും എഴുതിയിട്ടുണ്ടെന്നറിയാവോ? ഞാനതിനൊന്നും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ഇപ്പോൾ ഇത് പക്ഷേ അധികമാണ്. ഇനിയും നമ്മളൊരു ഡോസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിലേ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ തലയിൽ കയറി നിരങ്ങും. ഇയാൾ അത്രമാത്രം അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇത് സ്ഥിരം പരിപാടിയാണ്.
അനവസരത്തിൽ അനാവശ്യ പ്രതികരണത്തിലൂടെ ഇന്ന് നിങ്ങളിലെ ജാതിക്കോമരം ഉറഞ്ഞു തുള്ളിയപ്പോഴാണ് കേരള സമൂഹം ഒന്നാകെ നിങ്ങൾക്കെതിരെ പടവാളേന്തി പ്രതികരിക്കാനിറങ്ങിയത്. ഒരു സ്ത്രീയെ ലൈംഗിക ചുവയുള്ള അസഭ്യ വാക്കുകൾ കൊണ്ട് ജാതീയമായി അധിക്ഷേപിച്ച നിങ്ങൾ ഇന്നിരിക്കുന്ന ആ സ്ഥാനത്തിന്റെ മഹത്വം മറന്നു പോകരുതായിരുന്നു. നിങ്ങളിന്ന് അലങ്കരിക്കുന്ന പദവിയുടെ അഹങ്കാരത്തിൽ എന്ത് നെറികേട് കാണിച്ചാലും ചോദിക്കാനിവിടെ ആരുമുണ്ടാകില്ലെന്ന താങ്കളുടെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ സസ്പെൻഷൻ. ജാതി വിവേചനവും വർണ്ണവിവേചനവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന താങ്കൾക്ക് ഇന്നൊരു യോഗ്യതയുമില്ല തഹസിൽദാർ എന്ന ആ വലിയ പദവിയിലിരിക്കുവാൻ. ഇതുപോലെയുള്ള വിവേചനങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന എല്ലാ പവിത്രന്മാർക്കുമുള്ളൊരു മുന്നറിയിപ്പാകട്ടെ ദ്രുതഗതിയിൽ സർക്കാർ എടുത്ത ഈ സസ്പെൻഷൻ നടപടി.
തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ അപമാനിക്കുവാനും അവഹേളിക്കുവാനുമുള്ളൊരു വേദിയല്ല സമൂഹ മാധ്യമങ്ങൾ എന്ന തിരിച്ചറിവും ഒരു പാഠവുമാകട്ടെ ഇതുപോലുള്ള ഓരോരുത്തർക്കും. മറ്റൊരു വാർത്താ വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും വരാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.